എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു മീൻ കറിയാണ് തയ്യാറാക്കണത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിന് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പച്ചക്കൊടപ്പുളിയാണ് കേട്ടോ. പച്ചക്കൊടപ്പുളിയും ചാളയും ഉപയോഗിച്ചിട്ട് ഒരു മീൻ കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മീൻകറിക്ക് ആവശ്യമായ ചേരുവകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ ചാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നാക്കി ക്ലീൻ ചെയ്ത് ഒന്ന് വരഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പുളി എളുപ്പം പിടിക്കും. അതുപോലെ തന്നെ പുളി കഴുകി ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊരു മീഡിയം സൈസ് പുളി ആയതുകൊണ്ട് ഞാനിത് ഒരെണ്ണം ചേർക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ ഇത് മീൻ മുട്ട കുറച്ചുണ്ടായി, അതും എടുത്തു വെച്ചതാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. വെളുത്തുള്ളി നമ്മൾ ചേർക്കണത് ഇതിപ്പോൾ ചാള ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്താൽ നല്ലതാണ്. ചെറിയുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം, എരിവിനനുസരിച്ച് മുളകും ഒക്കെ എടുക്കാം. ചിലർക്ക് വെളുത്തുള്ളി ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് വരുമ്പോൾ ടേസ്റ്റാണ്. പിന്നെ ഈ മീൻ കറി നമ്മൾ ഇന്നുണ്ടാക്കി ഇന്ന് തന്നെ കഴിക്കണം കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കണത്. പിറ്റേ ദിവസത്തേക്ക് അത് ഇരിക്കില്ല. പക്ഷെ നമ്മൾ ഈ പച്ചപ്പുളി ഇട്ട് വെക്കുമ്പോൾ അങ്ങനെയാണ്, ഈ രീതിയിൽ ചെയ്യുമ്പോഴാണ് അതിന് ടേസ്റ്റ് വരാം കേട്ടോ. ഞാനിവിടെ ഒരു അരക്കപ്പിൽ താഴെ, അരക്കപ്പ് എടുത്തിട്ടില്ല, നല്ല ഇത് പേസ്റ്റായിട്ട് നന്നായിട്ട് അരഞ്ഞു വരുമ്പോൾ നല്ല ഗ്രേവി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു അരക്കപ്പ് വേണ്ട, അരക്കപ്പിൽ താഴെ തേങ്ങ എടുക്കാം. ഒരു രണ്ട്, ഇതും എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് പൊടി എടുക്കാം കേട്ടോ. അതുപോലെ ലേശം നമ്മൾ മല്ലിപ്പൊടി ഇതിൽ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് വരാം. നിങ്ങൾ ഇതേ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാണ് നിങ്ങൾ ചേഞ്ചസ് വരുത്തേണ്ടത്. ഇതിലിപ്പം നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ തേങ്ങ ഒന്ന് വെള്ളം ചേർത്ത് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാനിത് മിക്സിയിലാണ് അരച്ചെടുക്കാൻ പോണത് കേട്ടോ. ഇപ്പം ഞാനിത് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ അരപ്പ് ഒരു ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് മാറ്റി. ഇനി നമ്മൾ ജസ്റ്റ് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ മിക്സി ഒന്ന് കഴുകി ആ വെള്ളവും ഇതിലേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നമുക്കറിയാലോ ഈ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഇവിടെ ഇത്തിരി എല്ലാവരും ചാറൊക്കെ കഴിക്കണം, എല്ലാവർക്കും നന്നായിട്ട് ചാറൊക്കെ വേണം. പിന്നെ ഞാൻ പറഞ്ഞു ഇത് ഭയങ്കര നീട്ടിയൊന്നും എടുക്കണ്ട, നമുക്കിത് ഒരു ദിവസം ഇന്നുണ്ടാക്കി ഇന്ന് കഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിന് രുചി വരണത്. പിറ്റേ ദിവസത്തേക്ക് ഞങ്ങളങ്ങനെ ഉപയോഗിക്കാറില്ല, അതിനും മാത്രം നമ്മൾ ഉണ്ടാക്കാറില്ല. ഇത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഓക്കെ ലൂസായി. ഇത് പാകത്തിന് മതി. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം.
ഇപ്പം നോക്കി നമ്മളുടെ അരപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ആദ്യം തന്നെ ഇത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണേണ്. നമുക്ക് ആദ്യം ഒരു ഒന്നേകാൽ ടീസ്പൂൺ ചേർക്കാം. നോക്കിയിട്ട് ലാസ്റ്റ് ഇറക്കണേന് മുന്നേ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇനി ചേർത്താൽ മതി. ഈ ഉപ്പിൻ്റെ ഒപ്പം തന്നെ നമ്മളിവിടെ പീസസ് ആക്കി വെച്ചിരിക്കണ പുളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതൊന്ന് നന്നായിട്ട് ഇതിലേക്ക് ചാറിലേക്ക് ഈ പുളിയൊക്കെ നന്നായി ഇറങ്ങി വന്നതിന് ശേഷം നമുക്ക് ഫിഷ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. ബോയ്സിന് വരെ ബോയ്സിനൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതധികം ഇരിക്കൂല. പിറ്റേ ദിവസത്തേക്ക് ഇത് ഇനി ഇരുന്നാൽ തന്നെ പിറ്റേ ദിവസം ആകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ചൂടാക്കുമ്പോഴോ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഈ ഒരു ടേസ്റ്റ് ആയിരിക്കില്ല. നമ്മൾ ഇത്തിരി മല്ലിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നല്ല കൊഴുപ്പും ഒക്കെ കിട്ടും. അപ്പം ഇതിങ്ങനെ ഒന്ന് ആ പുളിയൊക്കെ ഒന്ന് അതിലോട്ട് ഇറങ്ങി വന്നതിന് ശേഷം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്ന് തിളച്ച് വരട്ടെ. പുളി ഇറങ്ങിയിട്ട് നമുക്ക് മീനും ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കണത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊന്നുകൂടെ ഇരുന്ന് ഒന്ന് ഇത് പിടിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇനി ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം നമ്മളിതിലേക്ക് ഇടേണ്. ഇതിലൊക്കെ നന്നായിട്ട് പുളിയൊക്കെ പിടിക്കും. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഉള്ളിയൊക്കെ കൂടുതൽ ചേർക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മീൻ കഴിക്കണതിനോടൊപ്പം തന്നെ ഇതും കൂടെ ഒക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് വരാം കേട്ടോ. അപ്പം നോക്കിയേ, ഫിഷ് നമുക്കെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാനും നോക്കി അരപ്പ് നന്നായി തിളക്കണുണ്ട്. ഈ സമയത്ത് നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് ഈ ഫിഷ് ഒന്ന് നന്നായി വെന്ത് കിട്ടണമല്ലോ. ഞാനൊരു അതായത് മീനിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് വേവ്. ഒരു എട്ട് മിനിറ്റൊക്കെ നന്നായി അടച്ചു വെച്ച് അതിനുശേഷം നോക്കും വെന്തിട്ടുണ്ടാന്ന്. മീൻ വല്ലാതെ വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരും. അതുപോലെ നമ്മൾ ഞാൻ പറഞ്ഞു ഇത് നമ്മൾ പച്ചപ്പുളി ഇട്ടിട്ടാണ് ചെയ്യണത്. അത് ഏറ്റവും ഫ്രഷായ മീനിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ്, എന്നാലാണ് പെട്ടെന്ന് ആ പുളിയൊക്കെ അങ്ങ് പിടിക്കുകയുള്ളൂ. ഞാനിത് സാധാരണ ഞാൻ ഈ പച്ചപ്പുളി ഇട്ട് ചെയ്യുക ഇതുപോലെ ചാള അല്ലെങ്കിൽ നന്ദൻ, കൊഴുവ, വേളൂരി ഇതുപോലെയുള്ള മീനുകളിലാണ് ചെയ്യാറ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെറിയ പുഴ മത്സ്യം കിട്ടും ഇവിടെ, പ്രായല്, ചെറിയ കണമ്പൊക്കെ, അതും ഇതുപോലെ ചെയ്താൽ നല്ലതാണ്. അന്നന്ന് എടുക്കുക എടുത്ത് ഉപയോഗിക്കണ എളുപ്പം മാത്രമാണ് ഇങ്ങനെ ചെയ്യുക. ഈ പുളിയുടെ സീസൺ, ഈ പച്ചപ്പുളി പഴുത്ത് വരുന്ന സമയങ്ങളിലൊക്കെ ഈ ചെറിയ മീൻ കിട്ടുമ്പോൾ ഇതുപോലെയാണ് ചെയ്യണത്. അപ്പം ഇനി ഞാനിത് അടച്ചു വയ്ക്കണേണ്. നമുക്കിനി ഒരു എട്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു ഏകദേശം എട്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാൻ മീഡിയം ഫ്ലെയിമിൽ നിന്നിട്ടാണിത് കുക്ക് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ഒരു ഒരു മിനിറ്റ് നേരം ഇതുപോലെ ഫുള്ളായിട്ട് അടക്കണ്ട, പതുക്കെ ഇങ്ങനെ നീക്കി അടപ്പ് നീക്കി വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്നിത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് നെയ്തെളിഞ്ഞൊക്കെ വരും. അതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ആ പച്ചപ്പുളിയും പിന്നെ ഈ കറിയിൽ നിങ്ങൾ അത്യാവശ്യം ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടുമ്പോൾ നമ്മൾ ആ മീൻ കഷ്ണങ്ങളിൽ ഇതെല്ലാം ഉള്ളിയും ആ പുളിയും എല്ലാം എടുത്ത് കഴിക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരാം. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ അതേ ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ അഭിപ്രായങ്ങൾ പറയാം. ഇതാണ്ടോ കുറേശ്ശെ നെയ്യ് തെളിഞ്ഞ് തെളിഞ്ഞ് വരണുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ മേകൾ ഭാഗം നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരും. അതിനുശേഷം നമുക്ക് എടുക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും അടുത്ത വീഡിയോ കാണാം.